സ്വാഗതം. ഇന്ന് പുന്നത്താനം ജാതി നഴ്സറിയിൽ എത്തിയിരിക്കുന്നത് വളരെ ദൂരെ നിന്നുള്ള രണ്ട് കർഷകരാണ്. കർഷകരെന്ന് പറയാൻ പറ്റില്ല, അവർ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്. സാറ് റിട്ടയർ ചെയ്തിരിക്കുന്നത് എവിടെ നിന്നാണ്?
Survey department.
Survey department. സാറിൻ്റെ പേരെന്നാ?
Survey Chandraprakash.
Chandraprakash. സാറിൻ്റെ പേരെന്നാ?
ശ്രീലാൽ.
ശ്രീലാൽ. അപ്പോൾ അവർ അദ്ദേഹത്തിൻ്റെ ശ്രീലാലിൻ്റെ ഫാദർ റിട്ടയർഡാണ്. അപ്പോൾ അവർ ഇപ്പോഴുള്ള സമയം ചെലവഴിക്കുന്നത് കൃഷിയിലൂടെ ഇൻട്രസ്റ്റ് കാണിച്ചാണ്. അപ്പോൾ അവരോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. എന്താണ്, ജാതി കൃഷിയൊക്കെ ഉണ്ടോ?
ജാതി കൃഷിയുണ്ട്, ഒരേക്കർ ജാതി കൃഷിയുണ്ട്.
ജാതി കൃഷി ഒരേക്കർ ജാതി കൃഷിയുണ്ട്.
ആ, അതെ.
കൃഷിയിൽ താല്പര്യമുണ്ടോ ശ്രീലാലിന്?
ആ, കൃഷിയിൽ താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്.
ആ.
അത് ശരി. അപ്പം ഇവിടേക്ക് വരാനുള്ള കാരണം എന്താണ്?
അത് പുന്നന്താനം ജാതിയാണ് ഏറ്റവും വലിയ ജാതിക്ക ഉണ്ടാവുന്നത് എന്ന്
വലുതൊന്ന് കണ്ടറിഞ്ഞു.
ആ അതിനകത്ത് ആ വാക്കിനകത്ത് ചെറിയ വ്യത്യാസമുണ്ട്.
അറിഞ്ഞുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്.
പുന്നന്താനം എന്ന് പറയുന്നത് വേറെ ചില നഴ്സറിക്കാർ ഒരു വാക്ക് മാറ്റിയിട്ട് കൊടുക്കുന്നതാണ്.
പുന്നത്താനം.
ശരിക്കും പുന്നത്താനം എന്നാണ്.
പുന്നത്താനം, പുന്നത്താനമാണല്ലേ.
Okay okay. വെളിയിലൊക്കെ അവിടെയൊക്കെ അറിയുന്ന അങ്ങനെയാണല്ലേ? Okay okay. പിന്നെ എങ്ങനെയാണ്, എപ്പോഴാണ് ജാതി ചെയ്യാൻ ഉദ്ദേശിക്കുക? ഏത് സമയത്ത് കൃഷി ചെയ്യാനാണ്? ഇത്തവണ മഴ കിട്ടിയിട്ട് കിട്ടും.
അത് മഴ കിട്ടുന്നതിന് ശേഷം ജൂൺ
ഓക്കെ
മഴയ്ക്ക് ശേഷം.
മാസത്തിൽ തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. അപ്പോൾ തൃശ്ശൂർ സൈഡിലൊക്കെ എങ്ങനെയാണ്, ജാതി കൃഷിയുള്ള സ്ഥലമാണോ?
ആ,
ജാതി കൃഷിയുണ്ട്.
ഉണ്ട് ഉണ്ട്.
ജാതി കൃഷിയുണ്ട്.
എങ്ങനെയാണ് നിങ്ങളുടെ വളപ്രയോഗം, അതിനെക്കുറിച്ച് എന്തെങ്കിലും?
വളം എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, കപ്പൽ പിണ്ണാക്ക് ഇത് ചെയ്യാറുണ്ട്.
ഒക്കെ ചെയ്യാറുണ്ട്. ഓക്കെ ഓക്കെ.
പിന്നെ തെങ്ങും കവുങ്ങും ജാതിയും കൂടി ഒരുമിച്ചാണ് നിൽക്കുന്നത്.
ചെയ്യുന്നു.
ജാതി മാത്രമല്ല, എല്ലാം കൂടിയാണ്.
എല്ലാം കൂടിയാണ്. പിന്നെ ഒരു കുറച്ച് ഷെയ്ഡ് കിട്ടുന്നതല്ലാണ്. തെക്ക് സൈഡിൽ നിന്ന് കുറച്ച് ഷെയ്ഡ് കിട്ടുവാണെങ്കിൽ ജാതിക്ക് നല്ല.
ആ, ശരി ശരി, നല്ലതാണ്.
ഇപ്പം സമ്മർ വളരെ സ്ട്രോങ് ആയി വരുന്നതുകൊണ്ട്
ആ ആ.
ആ
കുറച്ച് ചെറിയ ഷെയ്ഡ് കിട്ടുന്നതല്ലാണ്. പിന്നെ വേനൽക്ക് നല്ല നനയും കൊടുക്കണം.
ആ ഉം,
വളപ്രയോഗമാണ്. ഞങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ച് NPK വളമൊക്കെ കൊടുക്കാറുണ്ട്.
ആ കൊടുക്കാറുണ്ട്.
ജൈവവളം കൂടുതൽ കൊടുക്കും.
ഉം.
ചാണകപ്പൊടിയും അല്ല ആട്ടും കാഷ്ടമോ എന്തെങ്കിലും കൊടുക്കാം.
ആ ആ ആ
പിന്നെ ഒരു അല്പം NPK ഞങ്ങൾ കൊടുക്കാറുണ്ട്.
ഓ അല്ലേ.
അതെ അതെ അതെ, ആ രീതിയിലാണ് ചെയ്യുന്നത്.
ഉം, ഉം,
ഏതായാലും ഇവിടം വരെ വന്നതിൽ സന്തോഷം.
ഉണ്ട്.